ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയോട് ആ കടയുടെ ഓണർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കട വിൽക്കാൻ പോണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുറെ ഗുണ്ടകൾ അവർക്ക് തുച്ഛമായ വിലയ്ക്ക് ഈ കട കൊടുക്കണമെന്ന്. അങ്ങനെ കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, കാരണം ഇതെന്റെ ആത്മാവാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, എന്തിനാണ് സാറേ ഇത്രയും നല്ലൊരു കട നിങ്ങൾ വിൽക്കാനായിട്ട് പോകുന്നത്? എന്തിനാണ്? അതിന്റെ കാര്യമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഏയ്, ഒരു പ്രശ്നവും ഇല്ല. എൻ്റെ മക്കൾക്ക് ഇത് നോക്കി നടത്താനായിട്ട് കഴിയില്ല, അവർ നോക്കി നടത്തില്ലെന്നും പറഞ്ഞു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കടയാണിത്, വയസ്സായില്ലേ, പിന്നെ ഇവിടെ നിൽക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്. എന്നെ എൻ്റെ മക്കള് അമേരിക്കയിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അവിടെ പോയി മക്കളോടൊപ്പം കൊച്ചുമക്കളോടൊപ്പം ഒക്കെ താമസിക്കണം. ഇനിയുള്ള ജീവിതം അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാ ഈ കട വിൽക്കണമെന്നും പറഞ്ഞ് ഞാനൊരു പരസ്യം കൊടുത്തത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് ആ ഗുണ്ടകള് വില കുറച്ച് തരണമെന്നും പറഞ്ഞുകൊണ്ട് വന്നത്. അത് നിസ്സാര വിലയല്ലെന്നേ കുറച്ച് തരണമെന്ന് പറഞ്ഞേ, വളരെ തുച്ഛമായ വിലയ്ക്ക് ഈ കട കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവർ വന്നത്. എനിക്കങ്ങനെ സാധിക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ മനസ്സിലൊരു ബുദ്ധിയൊക്കെ ഇങ്ങനെ തോന്നുകയാണ്. അല്ല, നിങ്ങളുടെ പേരെന്താണ് എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പേര് സച്ചി എന്നാണ്. ആഹാ, ഏതായാലും നിങ്ങളെ കണ്ടതിൽ വളരെ വളരെയേറെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓണർ അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓണർ വന്നിട്ട് ഈ ടാക്സി ഓടിച്ചില്ല, അപ്പൊ ടാക്സി ഓടിച്ചിട്ട് സമയത്ത് ഇങ്ങനെ കൂലി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അയ്യോ സാറേ, ഇത് ഒരുപാട് കൂലിയുണ്ടല്ലോ, എനിക്ക് ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല. ഇരുന്നോട്ടേടോ, ഏതായാലും എനിക്ക് കാറുണ്ടായിട്ടും തൻ്റെ കാറിൽ എനിക്ക് വരേണ്ടി വന്നല്ലോ. അതുകൊണ്ടാണല്ലോ ആ ഗുണ്ടകളുടെ ശല്യം എനിക്കില്ലാതെ ആയത്. ആ ഗുണ്ടകളെ നിരപ്പാക്കിയത് താൻ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ പൈസയൊക്കെ തരുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഈ പൈസ തനിക്ക് തന്നെ ഇരിക്കട്ടെ. അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കട എത്ര രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത് എന്ന് സച്ചി ചോദിക്കുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ ഈ കട മേടിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? അയ്യോ സാറേ, എനിക്ക് എന്നെ കൊണ്ടൊക്കെ അത് പറ്റുമോ സാറേ? ഞാനൊക്കെ ടാക്സി വണ്ടി ഓടിക്കുന്ന ഒരാള്, നമ്മുടെ കയ്യിൽ ഇത്ര പൈസയൊന്നുമില്ലല്ലോ. പക്ഷേ എൻ്റെ ചേട്ടനെ ഒരു ബിസിനസ് ചെയ്യണമെന്നൊരു ആലോചനയൊക്കെയുണ്ട്. ചേട്ടനും അപ്പൊ ഇങ്ങനൊരു കട കൊടുക്കണമെന്ന് അറിഞ്ഞപ്പോഴേക്കും ചേട്ടനോട് ഇങ്ങനൊരു ഐഡിയ പറയാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാ സാറോട് ചോദിച്ചത്. അതൊക്കെ ഇരിക്കട്ടെ സച്ചി, ഏതായാലും തൻ്റെ ചേട്ടൻ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാനായിട്ടൊരു ആഗ്രഹമുണ്ടല്ലോ. തൻ്റെ ചേട്ടനോട് ആദ്യം ഈ കട വന്നൊന്ന് കാണാനായിട്ട് പറ. അതിനുശേഷം വിലയുടെ കാര്യമൊക്കെ സംസാരിക്കാം. ഏതായാലും എന്നെ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ച ഒരാളല്ലേ സച്ചി. അപ്പോ സച്ചിയുടെ ചേട്ടനാകുമ്പോ ഞാനീ ഇതിൽ ഒരു അഡ്ജസ്റ്റൊക്കെ ചെയ്യാം. എൻ്റെ മനസ്സിലൊരു വിലയുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന സാധനങ്ങളില്ലേ, അതൊന്നും റെഡി കാശ് കൊടുത്ത് മേടിച്ചതല്ലടോ. ഇതൊക്കെ ഓരോ ഇതിൽ നിന്നും ഇൻസ്റ്റാൾമെന്റും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ലോണാക്കാം. അതിനെക്കുറിച്ച് ഓർത്തൊന്നും യാതൊരു ടെൻഷനും വേണ്ട. അപ്പോൾ താൻ ഏട്ടനായിട്ട് വാ, നമുക്ക് സംസാരിക്കാം. ആ ശരി സാറേ, എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ നമ്മുടെ സച്ചി മടങ്ങുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും ഇങ്ങനെ വിളിക്കുകയാണ് ചന്ദ്ര. അപ്പൊ ചന്ദ്ര ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ എത്ര നേരം എടാ വിളിക്കുന്നത് എന്ന് ചന്ദ്ര ചോദിക്കാം. എന്തിനാ അമ്മ ഇങ്ങനെ വിളിച്ചു കൂകുന്നത്? ഞങ്ങൾ ഇവിടെ തന്നെ ഇല്ലേ? അമ്മ എന്തിനിങ്ങനെ കൂവിക്കൊണ്ടിരിക്കുന്നു? മനുഷ്യൻ തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. അയ്യോ ശ്രുതി, എന്തു പറ്റി നിനക്ക് ഇത്ര തലവേദന എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറയാ, ആ അത് പിന്നെ അമ്മ ഇന്നലെ ടെറസിലില്ലേ. ശ്രുതി വേണ്ട എന്നിങ്ങനെ ശ്രുതി പറയാ. എന്താടാ എന്താടാ എന്ന് ടെറസിന് ഇന്നലെ ടെറസിൽ എന്താടാ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോഴേക്കും അതൊന്നുമില്ല അമ്മേ, ഇങ്ങനെ ഞങ്ങൾ ഇന്നലെ ടെറസിൽ പോയിരുന്നേ, ഈ ബിസിനസ് കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയായിരുന്നു അമ്മേ. അതുകൊണ്ട് എനിക്ക് ചിന്തിച്ച് ചിന്തിച്ചേ ഭയങ്കര തലവേദന, ഇപ്പൊ തല പൊക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ രവിയാണെങ്കിൽ, ഓ അപ്പൊ നിനക്ക് ബിസിനസ് കാര്യത്തെക്കുറിച്ച് ഓർത്ത് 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 ടെൻഷനാണല്ലേ ശ്രുതി. അപ്പൊ ദേ നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കര തലവേദന ഉണ്ടല്ലോ, അതെന്തായിരിക്കും എന്ന് ചോദിക്കാം. അപ്പോ ശ്രീകാന്ത് ആണെങ്കിൽ, ആ അത് പിന്നെ അച്ഛാ എനിക്കും തലവേദനയുണ്ട്, അത് ഞാനും ഏട്ടൻ്റെ ഒപ്പം ആലോചിച്ചായിരുന്നു ബിസിനസ് കാര്യത്തെക്കുറിച്ചേ. അപ്പൊ ആലോചിച്ച് ആലോചിച്ച് എനിക്കും തലവേദനയാ. ഓഹോ കൊള്ളാം, അപ്പൊ ബിസിനസ്സുകാരെ കുറിച്ച് ഓർത്ത് ഓർത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തലവേദനയാണല്ലേ. അപ്പൊ എടുത്ത് വായിക്കുന്ന നമ്മുടെ വർഷയാണെങ്കിൽ, ഹാ ബിസിനസ് കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തലവേദന ഉണ്ടാവും, കുപ്പികളൊന്നല്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴൊക്കെ എന്താ കുപ്പികളൊന്നല്ലല്ലോ എന്ന് എന്തൊക്കെയാണ് ഈ പറയുന്നത്? വർഷേ ഒന്നും മിണ്ടാതിരിക്കുക വർഷേ. അങ്ങനെയല്ലേ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു സച്ചി. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവി ചോദിക്കാണ്, സച്ചി മോനെ നിനക്കും തലവേദനയുണ്ടോ? എന്താച്ചാ അച്ഛനെന്താച്ചാ അങ്ങനെ പറഞ്ഞത്, എനിക്ക് തലവേദനയുണ്ടോന്ന്? അല്ല, ഇവിടെ രണ്ടുപേർക്കും നല്ല തലവേദനയാണെന്നാ പറഞ്ഞത്. ടെറസിന്റെ മോളിൽ പോയി ബിസിനസ്. ആ അത് പിന്നെ അച്ഛാ ഇന്നലത്തെ രാത്രിയേ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സച്ചി വേണ്ട, ആ ശരിയാ, ബിസിനസ് കാര്യത്തെ കുറിച്ച് ആലോചിച്ചിട്ടാ ഇങ്ങനെ കൂടുതൽ ടെൻഷൻ. ഞാനും ആലോചിച്ചായിരുന്നു, പക്ഷെ എനിക്ക് തലവേദന ഒന്നുമില്ല അച്ഛാ. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും തലവേദന മാറ്റിക്കൊണ്ട് നല്ലൊരു ശുഭകാര്യം പറയാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കൊരു പുച്ഛം. ഓ പിന്നെ ഇവന്റെ ഒരു ശുഭകാര്യം, ഇവൻ എന്ത് പറഞ്ഞാൽ അലകുലുത്തായിരിക്കും, അതുകൊണ്ട് ഇവന്റെ കാര്യമൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ, ഇവൻ കുറേ നാളായില്ലേ ബിസിനസ് തുടങ്ങണം ബിസിനസ് തുടങ്ങണം എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് ഇവന് ബിസിനസ് തുടങ്ങാൻ പറ്റിയൊരു കട കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ അയ്യേ കടയോ, എല്ലാ പലചരക്ക് കടയോ വ്യഞ്ജനക്കടയോ കടയോ അല്ല മുളക് പൊടി കടയോ മുറുക്കാൻ കടയോ ഒക്കെ ആയിരിക്കും. ഇത് കേട്ട സച്ചിയാണെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ട് ആഹാ അങ്ങനെയാണോ, ദേ ഈ മുറുക്കാൻ കടയ്ക്കും ഈ പലചരക്ക് കടയ്ക്കും എന്താണൊരു പുച്ഛം, അവരിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ഇപ്പൊ വലുതായി പോയിട്ടുണ്ട്. അതും നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയണം. സച്ചി, ഈ വിവരമില്ലാത്തവരോട് പോയി സംസാരിക്കണം എന്തിനാണ് സച്ചി? മോനെ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് രവി വിളിക്കുക. എന്താന്ന് വെച്ചാൽ കാര്യം പറ. എന്താ മോനെ? അതെ അച്ഛാ, ഇത് ചെറിയ കടയൊന്നുമല്ല അച്ഛാ, വലിയ കടയാണ്. ഈ TV, washing machine അങ്ങനെ കുറെ വിൽക്കണ കടയില്ലേ അച്ഛാ, അത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ ഇലക്ട്രോണിക് ഷോറൂം ആയിരിക്കും അല്ലേ ഏട്ടാ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ അത് തന്നെ ഷോറൂം തന്നെയാണ്. അതെ, ആ ഓണറെ ഞാൻ പരിചയപ്പെട്ടാണ് അച്ഛാ. അപ്പൊ ആ ഓണർ പറഞ്ഞു ഈ കട വിൽക്കാനുണ്ടെന്ന്. അപ്പം ഞാൻ ഇവൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ ഏട്ടന് ഇങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് ഒരു ബിസിനസ് തുടങ്ങാനായിട്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ മുഖഭാവം ആകെയൊന്ന് അങ്ങോട്ട് മാറി. കാരണം ഇത്രയും വലിയൊരു ഷോറൂമല്ലേ. അപ്പോ ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതെ രവിയേട്ടാ, ഇവൻ കൊണ്ടുവന്നല്ലേ, അതിലെന്തെങ്കിലും അലുക്കുലുത്തുണ്ടാവും, അതുകൊണ്ട് എനിക്കിതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങോട്ട് വിട്ടേര്. ഇവനെ കുഴിയിൽ ചാടിക്കാനായിരിക്കും. കാരണം ഇവന് 50 ലക്ഷം രൂപ കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുടക്കാൻ വേണ്ടി വന്ന ഓരോ ഐഡിയ ഒപ്പിച്ചുകൊണ്ട് വന്ന ആളല്ലേ സച്ചി. അപ്പൊ പിന്നെ ഇവൻ നല്ലതിലോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? സച്ചിയേട്ടൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിലായിരിക്കില്ല, ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യൂല. സച്ചിയേട്ടൻ ചേട്ടൻ നല്ലത് വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നത്. നിന്റെ ഭർത്താവ് ഒരു നല്ല കാര്യം പറഞ്ഞുകൊണ്ട് വരില്ല. മോളെ, നീയേ കൂടുതൽ എന്നെ ഭരിപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ട, നീ ചെയ്യാനുള്ള ജോലി അങ്ങോട്ട് ചെയ്യ്, അല്ലാതെ എൻ്റെ നെഞ്ചത്ത് കയറാനായിട്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ വായടപ്പിക്കുകയാണ്. അച്ഛാ അങ്ങനെയൊന്നുമല്ല അച്ഛാ കാര്യങ്ങള്. എൻ്റെ കാറിനകത്തെ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ കയറി. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടയിലേക്ക് കയറുന്ന സമയത്ത് കുറെ ഗുണ്ടകൾ വന്നിട്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഞാൻ ആ ഗുണ്ടകളെ അടിച്ചോടിച്ചു. എടാ സച്ചി, അല്ല അച്ഛാ അതൊക്കെ ഇരിക്കട്ടെ അച്ഛാ. അപ്പോഴാണ് അദ്ദേഹം എന്നോട് കടയുടെ ഡീറ്റെയിൽസ് മുഴുവനും പറയുന്നത്. ഈ ഗുണ്ടകൾക്ക് ആ കട തുച്ഛമായ വിലക്ക് കൊടുക്കണോ അത്രേ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ ഓണർ സമ്മതിച്ചില്ല. പിന്നെ അദ്ദേഹത്തിന്റെ കഥകളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനാണെങ്കിൽ സുധിയുടെ കാര്യം അങ്ങോട്ട് പറഞ്ഞ്, ഇവന് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാമല്ലോ. അങ്ങനെ ഇങ്ങനെ കുറെ ഇങ്ങനെ ആലോചിക്കുകയാണ് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട്. അപ്പോ നമ്മുടെ ചന്ദ്ര പറയാം, ദേ ഇവന്റെ വാക്കൊന്നും വിശ്വസിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. ആ കട നിങ്ങൾ മേടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെ നിങ്ങൾ വല്ല അലക്കുലത്തിലും ചെന്ന് ചാടേണ്ടി വരും. ഇത് കേട്ട ശ്രുതിയാണെങ്കിലും ഞങ്ങളേതായാലും ഒന്ന് പോയി കട കാണട്ടെ, അതിനുശേഷം ആവാ ബാക്കിയുള്ള കാര്യം. രേവതി സച്ചിയെ വിളിച്ചുകൊണ്ട്, സച്ചിയേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ. ഹേ രേവതി, ഇത് സംസാരിക്കട്ടേന്നേ, ഇങ്ങോട്ട് വന്നേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ച് വലിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. സച്ചിയേട്ടൻ എന്തിനാ സച്ചിയേട്ടാ ഇവരോട് ബിസിനസിന്റെ കാര്യമൊക്കെ പറഞ്ഞത്? അത് പിന്നെ പറയണ്ടേ, ഒരു ബിസിനസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഏതായാലും ആഗ്രഹിച്ചല്ലേ ഒരു ബിസിനസ് തുടങ്ങണമെന്ന്. അതുകൊണ്ട് അവനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ഇങ്ങനൊരു കട വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവന്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. എന്നിട്ട് എന്തായി? ആ ശ്രുതിയുടെ വാക്കിൽ കണ്ടില്ലേ, ഭയങ്കര പുച്ഛമാണ്. പിന്നെ നിങ്ങളുടെ അമ്മയും നിങ്ങളെ പുച്ഛിച്ചല്ലേ സംസാരിച്ചത്. ആ അവരെന്ത് വേണമെങ്കിലും സംസാരിക്കട്ടെ രേവതി, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. എന്നാലും അവനൊരു ബിസിനസ് തുടങ്ങി രക്ഷപ്പെടുമല്ലോ. അയ്യടാ, ഏട്ടനോട് എപ്പ തുടങ്ങി ഈ സ്നേഹമൊക്കെ? അത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടനല്ലേ രേവതി, എനിക്കങ്ങനെ ഏട്ടനെ തള്ളിക്കളയാനായിട്ട് പറ്റുമോ? അയ്യോ, ഏട്ടനെ തള്ളിക്കളയാനായിട്ട് പറ്റുമോന്നു നിങ്ങളാണ് ഈ സംസാരിക്കുന്നത്. അതെ, നിങ്ങളുടെ മനസ്സിൽ എന്തോ ഉദ്ദേശമുണ്ട്. ആ രേവതി, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. പിന്നെ അവൻ രക്ഷപ്പെടുകയും ചെയ്യും. അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അവൻ എടുത്തുകൊണ്ട് പോയി 50 ലക്ഷം അച്ഛന് തിരിച്ചു കിട്ടുമല്ലോ. ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് അച്ഛന് 50 ലക്ഷം രൂപ കൊടുക്കുമല്ലോ. ഓ, അപ്പം അതാണ് കാര്യം. ആ അങ്ങനെ ഒരു കാര്യമുണ്ട് രേവതി എന്ന് കൂട്ടിക്കോ. പക്ഷേ നിങ്ങളുടെ അമ്മയ്ക്കും ആ ശ്രുതിക്കും പുച്ഛം തന്നെയാണ്. അവരുടെ മനസ്സിൽ നിന്ന് വന്ന വാക്കുകളൊക്കെ കേട്ടില്ലേ നിങ്ങൾ? ആ അതെന്ത് വേണമെങ്കിലും പറയട്ടെ രേവതി, ഏതായാലും കട കാണാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കാണട്ടെ, അവൻ എന്ത് വേണമെങ്കിലും കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിൻ രേവതിയും അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഈ ഇവരെ ഷോറൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അകത്തേക്ക് ചെല്ലുക. അപ്പോൾ ഷോറൂം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഞെട്ടിപ്പോയി. കാരണം അതിഗംഭീരമായ വലിയൊരു ഷോറൂമാ, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ രവി പറയാണ്, എൻ്റെ പൊന്നെ, ഇത് ഗംഭീര ഷോറൂം തന്നെയാണല്ലോ ചന്ദ്രേ, ഇപ്പം എങ്ങനെയുണ്ട്, നീ പുച്ഛിച്ച് തള്ളിയതാണല്ലോ, ഷോറൂം അടിപൊളിയല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ ശ്രുതിയും സുധിയും കൂടി നേരെ ഷോറൂമിൻ്റെ അകത്തേക്ക് കയറി കുറേ കാര്യങ്ങളൊക്കെ കാണുകയാണ്. അപ്പോഴാണ് അവിടുത്തെ ഓണർ അങ്ങോട്ട് വരുന്നത്. ആ സാറേ സാറേ വാ സാറേ, അതെ ഇതാണ് ഇവിടുത്തെ ഓണർ എന്ന് സച്ചി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓണർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ എല്ലാവരും ഈ ഓണറെ പരിചയപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എവിടെ ശ്രുതിയും ശ്രുതിയൊക്കെ എവിടെ? എടാ ശ്രുതി, നീ എന്താടാ അവിടെ നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാടാ ചേടാ, നീ ഒന്ന് നോക്കട്ടേന്നേ. അപ്പോൾ ഓണറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് അഹങ്കാരം കൂടി. ആ അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താങ്കൾക്ക് ഇവിടെ എത്ര ബിസിനസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് മാസം എത്ര ഇൻകം കിട്ടുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കുറെ വിഡിത്തരമായ കുറെ അഹങ്കാരമായ ചോദ്യങ്ങളെല്ലാം ഈ ശ്രുതി ചോദിക്കാനായിട്ട് തുടങ്ങി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സച്ചിക്കാണെങ്കിൽ ആകെ ഒരു പേടി. അപ്പൊ സച്ചി നേരെ രേവതിയുടെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട്, അച്ഛാ ഇവൻ എന്താണ് അച്ഛാ ഈ പറഞ്ഞു കൂട്ടുന്നത്? ഇവനിത് വിഡ്ഢിത്തരകളല്ലേ പറയുന്നത്. ഓ, ഇത് വിഡ്ഢിത്തരല്ലടാ, അല്പത്തരം. അവനെ ആക്രാന്തം കൂടി, അതിന്റെ ഇതാണ്. അപ്പോഴേക്കും ഇനിയും കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്ന് സച്ചിക്കറിയാം. അപ്പൊ സച്ചി ആണെങ്കിൽ സുധിയെ വിളിച്ച് മാറ്റിക്കൊണ്ട് പോവുകയാണ്. നീ എന്താണ് ഈ പറയുന്നത്? നീ അങ്ങോട്ട് വന്നേ, വാ, കാര്യങ്ങളെല്ലാം നോക്കട്ടെ, നമുക്ക് കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ അങ്ങോട്ട് പറഞ്ഞു വിടുക. അങ്ങനെ ഓണറോട് പറയാണ്, സാറേ ഞങ്ങൾ ഇതൊന്നൊക്കെ ഒന്ന് കാണട്ടെ കേട്ടോ, കണ്ടതിന് ശേഷം ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറയാം. ആയിക്കോട്ടെ സച്ചി, അതിന് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ ഫുള്ളായിട്ടിരുന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഫുള്ള് കാണുക. അപ്പോൾ വർഷ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു അടിപൊളി TV കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഇത് കണ്ടോ ശ്രീകാന്ത്, നമുക്കൊരു 50 ഇഞ്ചിന്റെ TV മേടിച്ച് നമ്മുടെ വീട്ടിൽ വെക്കണം, റൂമിൽ വെക്കണം ഇതേപോലെ തന്നെ. അയ്യോ നമ്മുടെ വീട്ടിൽ TV ഉണ്ടല്ലോ, TV ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നെങ്കിൽ ശ്രീകാന്തിന്റെ അച്ഛനിരുന്ന് അതിൽ ന്യൂസ് കാണും, അല്ലെങ്കിൽ അമ്മ ഇരുന്ന് സീരിയൽ കാണാം, നമുക്ക് കാണാനും പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ റൂമിൽ കൊണ്ടുവന്ന് ഒരു TV വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കാണാമല്ലോ ശ്രീകാന്തേ. പിന്നെ ശ്രീകാന്തിന്റെ ഏട്ടൻ ഈ കട മേടിക്കട്ടെ, അപ്പം നമുക്ക് ഈ TV മേടിക്കാം, അപ്പം എന്തെങ്കിലും കുറച്ച് പൈസയൊക്കെ നമുക്ക് ഇളവ് ചെയ്ത് തരുമല്ലോ. ആര്? നമ്മുടെ ഏട്ടനോ? നല്ല കാര്യമായി. നമ്മുടെ ഏട്ടനെ കൂടുതൽ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാനേ ശ്രമിക്കുള്ളൂ, അല്ലാതെ ഇളവ് കിട്ടുന്നൊന്നും ഒട്ടും പ്രതീക്ഷിക്കേണ്ട എന്റെ വർഷേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ രേവതി ഒരു ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഫ്രിഡ്ജ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ചോദിക്കണ, എന്താ വീട്ടിലൊരെണ്ണം ഉണ്ടല്ലോ. അല്ല സച്ചിയേട്ടാ, ഇങ്ങനെ ഒരു ഫ്രിഡ്ജ് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് പൂക്കൾ കുറേ എടുത്ത് വെക്കാമായിരുന്നു. അതിനെന്താ, നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടല്ലേ, ഇതിനേക്കാളും വലിയ ഫ്രിഡ്ജ്, അതിനകത്തെടുത്ത് വെക്കാൻ പാടില്ലേ? ഉവ്വ, ഞാൻ അതിനകത്താണ് പൂവെടുത്ത് വെച്ച് അത് സച്ചിയേട്ടന്റെ അമ്മ വല്ലതും കണ്ടു കഴിഞ്ഞാൽ തുടങ്ങും കുശുമ്പും കുന്നായ്മയൊക്കെ. ബിസിനസ് ഡെവലപ്പ് ആവുന്നതേ സത്യം പറഞ്ഞാ സച്ചിയേട്ടന്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനല്ലേ ഇവരിങ്ങനെ ഓരോരോ കാര്യങ്ങളും പറയാം. അങ്ങനെ നമ്മുടെ സുധിയെ കാണിക്കുകയാണ്. സുധി നോക്കി കഴിഞ്ഞപ്പോഴേക്കും കറങ്ങുന്ന കസാര, ഇതാണല്ലോ സുധിയുടെ മനസ്സിലെ ആഗ്രഹം. കറങ്ങുന്ന കസാരയെ കയറിയിരുന്ന് ഇങ്ങനെ മുതലാളി ചമയണം. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധിക്കൊരാഗ്രഹം. അങ്ങനെ സുധി നേരെ ആ കസാര അടുത്തേക്ക് ചെന്നിട്ട് ആ കസാരയെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ആ ഓണറിരിക്കുന്ന കസാരയാണത്. അതിൽ കയറിയിരുന്ന് വലിയ ആള് കളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.